ഹലോ, അപ്പം നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താ, രാവിലെ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ചായ കുടിച്ച് ഇവിടെ പാത്രങ്ങൾ കഴുകാനാണ്, അതാട്ടോ നമ്മുടെ അവസ്ഥ. എനിക്കറിയില്ല, എപ്പോഴും പാത്രം കഴുകില്ല ഒരുപാട്. ഞങ്ങൾ അമ്മ എപ്പോഴും പറയാറുണ്ട്, രണ്ട് പേരെ ഉണ്ട്, ഇത്രയ്ക്കും പാത്രങ്ങൾ എങ്ങനെ വരണമെന്ന് അറിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാൻ ആ വീഡിയോസൊന്നും എടുത്തില്ല, എന്നും ഒരേ വീഡിയോയെ ബോറടിക്കത്തില്ലേ. ഈ പാത്രം കൊണ്ടുപോയത് പുറത്ത് വെളിയിൽ വെയിലത്ത് വെച്ച് ഉണക്കാനാട്ടോ. പാത്രം കഴുകിയത് അപ്പോഴേ പുറത്ത് വെളിയിൽ കൊണ്ടുവയ്ക്കും, വെയിൽ തട്ടി ഉണങ്ങും. നല്ല ഉണങ്ങുമ്പോഴേ കൊണ്ട് വീട്ടിനകത്ത് വെക്കത്തുള്ളൂ കേട്ടോ, ഈർപ്പത്തോടു കൂടി വെക്കത്തില്ല. അതൊക്കെ ഇവിടുത്തെ അമ്മയുടെ ശീലങ്ങളാട്ടോ. ഞാൻ വന്നതിന് ശേഷം അതൊക്കെ ഞാനും പഠിച്ചു. അപ്പോൾ രാവിലെ തന്നെ കിച്ചൺ അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ തുടച്ച് തുടച്ചിടും. അപ്പോൾ ഉണക്കിയിരിക്കണം കേട്ടോ, വെള്ളം നനഞ്ഞ് കിടക്കണമെന്ന് ഇഷ്ടമല്ല. രാവിലെ തന്നെ ചോറ് വെച്ച് കാര്യം ഞാൻ രാവിലെ പോകും, 11:30 ആകുമ്പോൾ പോകും. അപ്പോൾ അതിന് മുന്നേ ഇനി ഇവിടെ ചോറ് ഒക്കെ ഉണ്ടാക്കി വെക്കണം. കാര്യം അമ്മയ്ക്ക് ചോറ് ഇങ്ങനെ വടിച്ചിടാനും കൊണ്ടുവയ്ക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ രാവിലെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വർത്താനം കൂടി പറയാം. ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങളാട്ടോ. നമ്മൾ ആരാണ്, നമ്മുടെ വീട് എവിടാ, നമ്മളൊക്കെ നമ്മുടെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്, ആ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തന്നെ ഫസ്റ്റ് റിപ്ലൈ ചെയ്യാം. രണ്ടാമത് പറയുന്നത് യൂട്യൂബിലേക്കുള്ള ഒരു എൻട്രിയെ കുറിച്ചാട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് നിങ്ങൾ രണ്ടാളോ വീട്ടിലുള്ളോ, നിങ്ങളുടെ വീട് എവിടെയാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ വെഞ്ഞാറമൂട് ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ രണ്ടാളേ ഉള്ളൂ, ഞാനും എൻ്റെ അമ്മായിയമ്മയും മാത്രമേ ഉള്ളൂ തൽക്കാലം. മറ്റവരൊക്കെ വരും, ഇടയ്ക്കിടയ്ക്ക് വരും. അമ്മയ്ക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ഇവിടുത്തെ അച്ഛൻ ആൻഡ് ഇവിടുത്തെ ചേട്ടന്മാരുടെ ചെറുപ്പത്തിലെ വളരെ കുഞ്ഞിലേ തന്നെ ഇവിടുത്തെ അച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ അമ്മയും രണ്ട് ആൺമക്കളും മാത്രമുള്ള ഫാമിലിയിലേക്ക് ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. മൂത്ത ചേട്ടത്തിയും ചേട്ടനും അവർക്കൊരു ബേബിയുണ്ട്, അവർ ഓസ്ട്രേലിയയിലാണ്. പിന്നെ രണ്ടാമത്തെ ആൾ ദുബായിലാണ്, അതായത് എൻ്റെ കെട്ടിയോൻ. അപ്പോൾ ആൾ അവിടെയാണ്, ഞാൻ നാട്ടിലാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓസ്ട്രേലിയയിലാട്ടോ, ഇടയ്ക്ക് നാട്ടിൽ വരും. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വീഡിയോസിലൊക്കെ കാണും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇവിടുത്തെ അമ്മ പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ പിന്നെ ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും, എൻ്റെ അമ്മയൊക്കെ ആയിരിക്കും വീഡിയോയിലുള്ളത്, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറയും. ഇവിടുത്തെ അമ്മയുടെ പേര് റോമിക എന്നാണ് കേട്ടോ, എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. അപ്പോൾ അമ്മായിയമ്മയും മരുമോളും നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നതായിരിക്കും, ഞങ്ങളാണ് ഈ യൂട്യൂബ് ചാനലിലെ മെയിൻ താരങ്ങൾ. അപ്പോൾ രാവിലത്തെ കിച്ചണിൽ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുകളിൽ ഒന്ന് തൂക്കുക കേട്ടോ. മുകളിലൊക്കെ നിറയെ മരം, ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റിലും മരമുണ്ട്, അതുകൊണ്ട് മിറ്റം തൂക്കാൻ ഒത്തിരി കാണും. മുകൾ വശം ഞങ്ങൾ തുണി വിരിക്കുന്ന അവിടെയൊക്കെ മൊത്തം ചവറാണ് കേട്ടോ. പിന്നെ അമ്മ തയ്ക്കും അത്യാവശ്യം, അമ്മയുടെ ബ്ലൗസ്, എൻ്റെ ഡ്രസ്സ് കൈയൊക്കെ വെച്ച് തരും, ബോഡി ഷേപ്പ് അടിച്ച് തരും. അപ്പോൾ അതൊക്കെ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ അതിൻ്റെ തുണികൾ എല്ലാം കാണും. ഈ മുകളിലെ മിക്ക ജോലികളും അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അമ്മ അങ്ങനെ മുകളിലോട്ട് അങ്ങനെ കയറി വരാറില്ല, ഞാൻ തന്നെയാണ് മുകളിലെ സഹവാസവും ക്ലീനിങ്ങും ഒക്കെ. അപ്പോൾ അതേ മുകളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്.
നമ്മളിങ്ങനെ കയറി വരാതിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊടിയടിക്കും. ഈ ചൂല് വെച്ച് മാത്രം തൂത്തെന്ന് വെച്ചിട്ട് പൊടി മാറത്തില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വലിയ ചവറുകൾ പോകാനാണ് ഈ ചൂല് വെച്ച് ഞാൻ തൂക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ നമ്മുടെ പൂച്ചൂലുണ്ടല്ലോ, വീട്ടിനകം തൂക്കുന്ന ചൂല്, അത് വെച്ചിട്ടും തൂക്കും കേട്ടോ. അത് വെച്ചും കൂടി തൂത്താൽ മാത്രമേ പൊടി പോകത്തുള്ളൂ. വെറുതെയാണ് ഇങ്ങനെ തൂക്കുന്നത്. 2 ദിവസം കഴിയുമ്പോഴത്തേക്കും പഴയ അവസ്ഥയാണ്. എന്നാലും തൂത്തല്ലേ പറ്റത്തുള്ളൂ. നമ്മുടെ ഈ വീട്ടിനോട് ചേർന്ന് ഈ ഒരു മരം നിൽക്കുന്നുണ്ടോ, ആ മരം മറ്റേ ഒരു നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന പട്ട, അതിൻ്റെയൊക്കെ ഇല, അതൊരു നല്ല പ്രത്യേക മണമുള്ളതാണ്, എനിക്ക് പേരൊന്നും അറിയില്ല. പിന്നെ റംബൂട്ടാനൊക്കെ നിൽപ്പുണ്ട്, അതിൻ്റെ മാവ് നിൽപ്പുണ്ട്, ചുറ്റിലും മരങ്ങളാണ്. അപ്പം അതിൻ്റെ ഇല എല്ലാം വന്ന് വീഴാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വലിയ ജോലിയാണ് ഇടയ്ക്കിടയ്ക്ക് തൂക്കുക എന്നുള്ളത്. പിന്നെ വേറൊരു വലിയ ജോലിയുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിനോട് ചേർന്ന് വേറൊരു മരമുണ്ട്, നമ്മുടെ മുള്ളാത്തയെന്ന് പറയുന്നത് സംഭവം. അതിനകത്ത് നിറയെ വലിയ കാകളൊക്കെ ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴാണെങ്കിൽ അതിന് കായൊന്നും കിട്ടുന്നുമില്ല. അത് ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുവാണ്. കാര്യം അതിൻ്റെ ഇങ്ങനെ പൂവോ മൊട്ടോ എങ്ങാണ്ട് ഇങ്ങനെ വിരിഞ്ഞ് പൊട്ടി ഇങ്ങനെ വീഴും. പിന്നെ മരം പകുതി അങ്ങ് ഞങ്ങൾ ടെറസിലോട്ടായി ഇരിപ്പുണ്ട്. അതെ, ഇതാട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇത് ഞാൻ കുറേ വെട്ടിക്കളഞ്ഞ ശേഷം കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത്. കുറേ വെട്ടിക്കളഞ്ഞിട്ട് ഇനി എനിക്ക് പറ്റുന്നില്ല. ഇപ്പം ഞാൻ പിന്നെ അമ്മയോട് വെട്ടുകത്തി ഇങ്ങ് എടുക്കാൻ പറഞ്ഞിട്ട് ബാക്കിയും കൂടെ വെട്ടിക്കളയുന്നുണ്ട്. ഇലകളെല്ലാം വന്ന് വീണ് മൊത്തം മണ്ണ് കണക്കായി കേട്ടോ. അമ്മയ്ക്ക് കൈയും കൂടെ വയ്യാത്ത, അമ്മയ്ക്ക് കൈ വയ്യാഞ്ഞിട്ടാണല്ലേ, അല്ലെങ്കിൽ അമ്മയും കൂടി ക്ലീനിങ്ങിനൊക്കെ കയറി വന്നതിന് അമ്മയ്ക്ക് വയ്യാത്തോണ്ടാട്ടോ ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അപ്പം അമ്മ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നത് മുകളിലൊന്ന് തൂത്തിട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളീ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയി കുളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പോയി. ഇത്രയേ ഉള്ളൂ കേട്ടോ രാവിലത്തെ വിശേഷം. രാവിലത്തെ കുക്കിംഗ് ഒന്നും അധികം കാണിച്ചില്ല. കാണിക്കാനായിട്ട് തന്നെ വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു. ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ഏത്തപ്പഴം മുട്ട പുഴുങ്ങിയത് പാലായിരുന്നു. അത് ഞാൻ നന്നായിട്ട് എടുത്തതുമില്ല. ചില ദിവസമൊക്കെ നമ്മൾ ഭയങ്കര ലൈറ്റാക്കും, ചില ദിവസം മാത്രമേ കുറച്ച് അത്യാവശ്യം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. ആ ദിവസം കേട്ടോ വീഡിയോ ഇടുന്നത്. ഉച്ചയ്ക്കെന്നും നല്ല ഫുഡ് കാണും, രാവിലെ കാണും, വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങനെ ലൈറ്റാക്കും, എന്നും നല്ല ഹെവി ആയിട്ടായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ വിശേഷങ്ങൾ. ദേ ഞാൻ പഴം അവിക്കാനിടുന്ന ഇപ്പോഴാട്ടോ കാണിക്കുന്നത്. ഇത് വെച്ച് ഇതിൻ്റെ പാത്രം കഴുകുന്നതാണ് ഫസ്റ്റ് വീഡിയോയിൽ കണ്ടത് കേട്ടോ. ആദ്യം എടുത്തതാണ്, പക്ഷേ ഇത്ത ഒന്ന് ഓർഡർ മാറിപ്പോയി. അപ്പോൾ അത് ഇതേ കഴിഞ്ഞ് ഞാൻ പോകാൻ പോകട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye, see you.